അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ രാഷ്ട്രീയ കേരളം വലിയൊരു തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. അത് കഴിഞ്ഞൊരു ഏഴ് മാസത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിലെ നിയമസഭാ എലക്ഷൻ. കഴിഞ്ഞ രണ്ട് ടേംസായിട്ട് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി വിജയൻ എന്ന നേതാവ് നയിക്കുകയും ഏകദേശം എൺപത് വയസ്സിനോട് അടുത്ത് നിൽക്കുന്ന ഇദ്ദേഹം വീണ്ടും ഒരു അംഗത്തിന് ഇറങ്ങുന്ന പോലെയുള്ള സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. പലപ്പോഴും ഒരു പ്രായം കഴിയുമ്പോൾ ആ ഒരു മത്സരവീര്യം കുറഞ്ഞു പോവുക, അതിൽ നിന്നും പിൻവാങ്ങുക. എന്നാൽ അധികാരത്തിൽ അങ്ങനെയൊരു സ്ഥിതിവിശേഷം ഇല്ലാത്തതാണ് നമുക്ക് കാണുന്ന കാണാൻ സാധിക്കുന്നത്. അതിനും ചേർന്ന തന്ത്രങ്ങളാണ് അദ്ദേഹം മെനഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എൺപതാം വയസ്സിലൊക്കെ നമ്മളൊക്കെ എന്താകും എന്നുള്ളത് നമുക്കറിയില്ല. നമുക്കറിയാം, നമ്മളെ നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ പോലെ ഒരു ഉത്സവം പോലെയാണ് കേരളം അത് ആഘോഷിക്കുക. ജനാധിപത്യത്തിൻ്റെ ഒരു മാമാങ്കം, അതല്ലെങ്കിൽ ഒരു ഉത്സവം, അതല്ലെങ്കിൽ പെരുന്നാളാണ് നമുക്ക്. അതായത് ജനാധിപത്യം, നമുക്കുള്ള അവകാശങ്ങൾ ജ ഈ വോട്ട് ചെയ്ത് നമ്മുടെ നമ്മളെ ഭരിക്കുന്നവരെ, നേതാവിനെ, അതല്ലെങ്കിൽ നമ്മളുടെ സർവൻറ്റ്, പബ്ലിക് സർവൻറ്റ്, അതായത് അവരൊക്കെ നമ്മളെ സേവിക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവരാണെങ്കിലും പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയം അങ്ങനെയല്ല. ജാതി സമവാക്യങ്ങളിലും വർഗീയതകളിലും ഇത് കെട്ടിപ്പണഞ്ഞു കിടക്കുന്നൊരു രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളത്. പക്ഷെ നമ്മളതൊക്കെ ആഘോഷിക്കാറുണ്ട് പലപ്പോഴും. ജാതി സമവാക്യങ്ങൾ എന്ന് പറഞ്ഞ് നമുക്ക് ഞാനിപ്പോൾ പറഞ്ഞ ശ്രീമാൻ പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തുന്നു, ഇനി കോഴിക്കോട് പോയിട്ട് ഹമാസിന് വേണ്ടി ഒരു ജാഥ നടത്തുന്നു, ഇനി ക്രിസ്ത്യാനികളെ സൂചിപ്പിക്കാൻ വേണ്ടി കുറച്ച് അച്ഛന്മാരെ വിളിച്ച് പരിപാടികൾ ഒക്കെ നടക്കും. ഇതൊക്കെ നമ്മളിനി കാണാൻ പോവുകയാണ്. അപ്പം ഇതിനിടയിൽ ഞാൻ പറയാൻ പോകുന്നൊരു വേറൊരു ഈ ഗോളുകളൊക്കെ മിസ്റ്റർ പിണറായി വിജയൻ കളിക്കുമ്പോഴും അദ്ദേഹത്തിന് ഡൽഹിയിലെ ശ്രീമാൻ മോഡിയുടെ ആശീർവാദമുണ്ട്. അപ്പോൾ ഈ അയ്യപ്പ സംഗമം നമ്മ കണ്ടതാണ്, വളരെ ഭംഗിയായിട്ട് നടത്തി. ശബരിമലയിൽ ബിന്ദു അമ്മിണീനെ കയറ്റി പിണറായി വിജയനല്ല ഇന്നത്തെ പിണറായി വിജയൻ എന്നുള്ളത് മനസ്സിലാക്കണം. അതിനിടയിൽ കളിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബി ഡി സതീശൻ. ഈ ബി ഡി സതീശൻ്റെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നും അദ്ദേഹം ഈ കട അടച്ചു പൂട്ടാൻ പോവാന്നുള്ളതാ നമുക്കിപ്പോൾ കണ്ടിട്ട് തോന്നണത്. അത് മറ്റേ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കൂടി ഡൽഹിയിൽ താഴിട്ട് പൂട്ടി അടയ്ക്കുമ്പോൾ ബി ഡി സതീശൻ ഇവിടെ പൂട്ടിക്കാനുള്ള പരിപാടിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ഒരു ട്രാപ്പിലായിരിക്കാണ്. ഈ ട്രാപ്പാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. അതായത് ബി ഡി സതീശന് നല്ലൊരു നായരാണ് ശ്രീ ബി ഡി സതീശൻ. അതായത് ഈ ഞാറക്കൽ വൈപ്പിൻ ഭാഗത്തു നിന്നുള്ള നല്ലൊരു തികഞ്ഞ നായരാണ് വി ഡി സതീശൻ. അദ്ദേഹത്തിന് പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്തിന്റെ പടിക്ക കൂടെ പോകുമ്പോൾ ഒരു ചമ്മലോ ഇതോ അവിടെ കയറാനായിട്ട് Sukumaran Nair pope, N S S Nair സമൂഹത്തിന്റെ പോപ്പ്, ഞാൻ അദ്ദേഹത്തിനെ അവഹേളിക്കാൻ വേണ്ടി പറയില്ല, പോപ്പിനെ കാണാനായിട്ടുള്ളൊരു ഞാൻ ഇതിനേക്കാളും വലുതാണെന്നുള്ളൊരു, ഇതിലും വലിയ നായരാണ് ഞാൻ എന്നാണ് ബി ഡി സതീശന്റെ ഇത്. അപ്പൊ അതിലേക്ക് എത്തുമ്പോൾ എന്നാ അദ്ദേഹത്തിന് കോഴിക്കോട് അങ്ങനെ വടക്കേലും ആ സാദിക്കേട്ടനൊക്കെ ഇരിപ്പുണ്ട്, ലീഗിന്റെ വലിയ വലിയ കുടപ്പനക്കണ്ണ് തറവാടോ എന്തോ തറവാടോ വലിയ തങ്ങന്മാര്. അവര് ഒരു കാര്യം മനസ്സിലാക്കണം, മുസ്ലിം ലീഗ് എന്നുള്ളത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ്. ഞാൻ പറഞ്ഞതല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞതാ വാഷിങ്ടൺ ഡി സി വന്നിട്ട്. ജ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം എന്ന് പേരുള്ളൂ, ബാക്കിൽ വെറുതെ ഫ്രണ്ടിൽ വെറുതെ മുസ്ലിം എന്ന് എഴുതി ഒട്ടിച്ച് വെച്ചേക്കേണ്ടതാണ്. ആ ഒട്ടിപ്പ് ഇനി നടക്കില്ല എന്നുള്ളതാണ് ഞാൻ പറയാൻ വരുന്നത്, എൻ്റെ രാഷ്ട്രീയം അതാണ്. അപ്പോൾ ഈ ബി ഡി സതീശന് കോഴിക്കോട് പോയിട്ട് ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി വിളിക്കാനും ഇദ്ദേഹത്തിന്റെ നേതാവ് പ്രിയങ്ക ഗാന്ധിക്ക് ഹമാസിന്റെ കോണാൻ തോളിലിട്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഈറ്റിലമായ ലോകസഭയിൽ ചെല്ലാനും നാണില്ല. ആർക്ക് വേണ്ടിയാ നിങ്ങൾ നിൽക്കുന്നത്? എന്ത് എന്തുകൊണ്ട് മിസ്റ്റർ ബി ഡി സതീശൻ താ താങ്കൾക്ക് പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്ത് ചെന്നുകൂടാ? ഇടതുപക്ഷ നേതാക്കൾ പോലും ചെല്ലുന്നു. അതിൻ്റെ അടി കിട്ടുന്ന ഇതാണ് ഈ രണ്ട് ഇലക്ഷൻ. അതായത് പോപ്പ് തീരുമാനിക്കും. എന്താ ഞാനിത് വ്യക്തമായിട്ട് പറയാനെന്നുള്ള കാരണം എന്ന് വെച്ചാൽ, ശ്രീമാൻ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരൻ കേരള ചരിത്രത്തിലേക്ക് നമ്മൾ മുമ്പ് പോകുമ്പോൾ ആർ ശങ്കർ ഉണ്ടായിരുന്നു, അവർ ഇവരൊക്കെ ഉമ്മൻചാണ്ടി, ആന്റണി, കരുണാകരനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ കരുണാകരന് ഒരു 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 പ്രത്യേക തരത്തിലുള്ള ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെയായിരുന്നു. അതേ ശൈലി പിന്തുടരുന്ന നേതാവാണ് ശ്രീമാൻ പിണറായി വിജയൻ. ശ്രീമാൻ പിണറായി വിജയൻ എത്ര എതിർപ്പുകളെ, അതായത് ആ ഒരു ധാർഷ്ട്യോ ഗൗരവ ഭാവമൊന്നും അദ്ദേഹം വിടില്ല. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല, ഞാൻ അദ്ദേഹത്തിന്റെ ആരാധകനുമല്ല. പക്ഷേ അദ്ദേഹം കളിക്കുന്ന പൊളിറ്റിക്സ് പൊളിറ്റിക്സാണ് ഞാൻ ചർച്ച ചെയ്യുന്ന വിഷയം. അദ്ദേഹം വ്യക്തമായിട്ടും അവിടെ വെള്ളോപ്പ് അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് വെള്ളപ്പള്ളി നടേശനെ കൊണ്ടുവന്നിട്ട് ഇദ്ദേഹം അയ്യപ്പ ഭക്തനാണെന്ന് പറഞ്ഞു. അതിലും ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈഴവന്റെ പാർട്ടിയാണ് പണ്ട് മുതലേ. അത് വെള്ളപ്പള്ളി നടേശൻ വന്നത് പോട്ടെ, തുഷാർ വെള്ളപ്പള്ളി ബി ജെ പിക്ക് വേണ്ടി നിൽക്കുന്നു, അതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങൾ. എന്നാൽ അവിടെ സുകുമാരൻ നായർ വന്നു. ഇദ്ദേഹം മുൻകാലങ്ങളിൽ ഇത്തിരി രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി. ഉമ്മൻചാണ്ടിക്കുള്ള സമയത്ത് രമേശ് ചെന്നിത്തലയ്ക്ക് താക്കോൽ സ്ഥാനം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അധികാരത്തിലേക്ക് ഇവർ ഇടപെടുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പൊ വ്യക്തമായിട്ട് ഇടതുപക്ഷത്തോടു കൂടി പിണറായി വിജയൻ സുകുമാരൻ നായരെ അദ്ദേഹത്തിന്റെ ഇതിൽ കൊണ്ടുവന്നിരിക്കുകയാണ്, കൂടാരത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. മിസ്റ്റർ വി ഡി സതീശൻ, താങ്കൾ ഹമാസിനെ പിന്തുണയ്ക്ക് വ്യക്തമായി ഇത് താങ്കളുടെ മണ്ഡലത്തിൽ ഞാൻ വന്ന് തുടങ്ങിയൊരു പ്രശ്നമാണ് വഖഫ്. മുനമ്പത്ത് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ പുറത്താക്കാനായിട്ട് ഇതേ ഒട്ടിക്കൽ പരിപാടിയായിരുന്നു. താങ്കളെ വ്യക്തിപരമായിട്ട് ഞാൻ അധിക്ഷേപിക്കല്ല. താങ്കൾ താങ്കളെ തന്നെ ശക്തമായ നിലപാട് ഇല്ലെങ്കിൽ താങ്കൾ ഈ കോൺഗ്രസ് പാർട്ടീനെ അടച്ചു പൊട്ടിക്കും. വലിയ നായർ തിരുവനന്തപുരത്തുണ്ട്, ശശി തരൂര്. അതൊക്കെ ചിലപ്പോൾ വേറെ വഴിക്ക് പോവും, നമുക്കൊന്നും പറയാൻ പ്രെഡിക്റ്റ് ചെയ്യാറായിട്ടില്ല. പക്ഷെ അതൊക്കെ വേറെ വഴിക്ക് പോവും. ബി ജെ പിക്ക് ചന്ദ്രശേഖരെ വെച്ചിട്ട് വ്യക്തമായ പ്ലാൻ ഉണ്ട്. അപ്പോൾ താങ്കൾ ഈ ഈഗോ ക്ലാഷും ഒക്കെ ആയിട്ട് സുകുമാരൻ നായരെ കാണാൻ മടി, പോയി ഇപ്പൊ സംസാരിക്കണം. അദ്ദേഹം ഒരു പ്രതിനിധാനം ചെയ്യുന്ന ഒരു നായർ എൻ എസ് എസ് സമൂഹം. പണ്ട് കെ കരുണാകരൻ താങ്കളുടെ നേതാവ് അവിടെ പോയി നാരായണ പണിക്കരായിട്ട് അന്ന് അന്ന് കരുണാകരൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ശൃംഖല ഞാൻ പറഞ്ഞുതരാം. ഈ തെക്കോട്ട് വന്ന നാരായണ പരി പണിക്കർ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്, വെള്ളപ്പള്ളി നടേശനുണ്ട്, തൃശ്ശൂർ വന്ന കുണ്ടുകുളം പിതാവ് തൃശ്ശൂര് ക്രിസ്ത്യൻ വോട്ടായി, അത്രമാത്രം അടുപ്പായിരുന്നു അദ്ദേഹത്തിന്. ഇനി വടക്ക് ചെന്ന കോൺഗ്രസിന്റെ ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ലീഗുണ്ട്. ആ വോട്ട് ഒപ്പം അതിനു വേണ്ടി ബദലായിട്ട് റിബലായി നിൽക്കണമെങ്കിൽ പി ഡി പി മദനിനെ പോലും കരുണാകരൻ കൂടെ നിർത്തിയിട്ടുണ്ട്. അതേ രാഷ്ട്രീയമാണ് കൈ കരുണ പിണറായി വിജയൻ മൂന്നാം വട്ടത്തിലേക്കാ പോകുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് മോഡിയായിട്ടുള്ള ധാരണയുണ്ട് അദ്ദേഹത്തിന്, മനസ്സിലായോ? മോഡിയായിട്ടുള്ള ധാരണയുണ്ടാക്കാൻ സക്സസ്ഫുൾ ലീഡറാണ് എൺപതാം വയസ്സിൽ. ഒരു പക്ഷേ മുമ്പ് വി എസ് അച്യുതാനന്ദൻ മുമ്പിൽ കാണിച്ച് തെരഞ്ഞെടുപ്പ് ജയിച്ച് ഇദ്ദേഹം കയറിയിരുന്ന ഒരു സാഹചര്യമുണ്ട്. രണ്ടായിരത്തി ഇതിൽ തോൽപ്പിക്കുകയും പിന്നത്തെ തവണ വി എസ് അച്യുതാനന്ദൻ മുന്നിൽ കാണിച്ച് വോട്ട് പിടിച്ചിട്ട് കയറിയിരുന്നു. എന്നിട്ട് കോവിഡ് വന്നപ്പോ ഇത് കൊടുത്തു, കിറ്റ് കൊടുത്ത് ജയിച്ചു. അതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. പക്ഷെ അത്തരത്തില് താങ്കള് വലിയൊരു പൊതുപ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് മതേതരവും വഖഫിൽ താങ്കൾ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കിട്ട് പണിതു. ആ ഹൈബീഡിനോടും പറഞ്ഞേര്, വ്യക്തമായിട്ട് തന്നെ വിളിച്ചു പറയും, താങ്കളിട്ട് പണിതു വഖഫ് വിഷയത്തിൽ. അവിടെ മുസ്ലിം സമുദായത്തിനോ അതല്ലെങ്കിൽ അവിടുത്തെ അവരുടെ ജിഹാദിനോ ഒരു സ്ഥാനമില്ല ഈ മുനമ്പത്തും ചെറായിലും. ഞാനാ തുടങ്ങിയ വിഷയം ഒരു കേരളത്തിലെ മാധ്യമത്തിനും അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. വ്യക്തമായിട്ട് ശക്തമായിട്ട് അങ്ങോട്ട് പറയാം, താങ്കള് താങ്കളുടെ സ്വന്തം മണ്ഡലമാണ് ആ വേളാങ്കണ്ണി ചർച്ച്. ഞാൻ അവിടെ പല പ്രാവശ്യം പോയിട്ടുണ്ട്, ഇന്നും അവിടെ നിരാഹാര ഇരിപ്പുണ്ട്. അവിടുത്തെ ഓരോ വ്യക്തികളും എനിക്കറിയാം. വഖഫിൽ താങ്കൾ താങ്കൾക്കൊരു നിലപാടില്ല. അത് കഴിഞ്ഞിട്ട് വന്ന് ഉരുണ്ട് കളിച്ചു. ഏറെ ആ ഷിയാസിനും അൻവർ സാദത്തിനും കൊണ്ടുവന്ന് അവിടെ ഉരുണ്ട് കളിച്ചു താങ്കള്. മിസ്റ്റർ വി ഡി സതീശ, താങ്കള് താങ്കളുടെ ഈഗോക്കുള്ള പണി ഇത്, അത് ഇന്ത്യ മൊത്തമായിട്ടുള്ളൊരു ഇതാണ്. അതായത് കോൺഗ്രസ്സിൽ ബലമുള്ള നേതാക്കൾ, ഞാൻ ഞാൻ പലപ്പോഴും കോൺഗ്രസിലെ നേതാക്കന്മാരെ പലരെയും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ശക്തമായ നിലപാട് വേണം കോൺഗ്രസ്സിൽ. ശശി തരൂർ ഇപ്പൊ എവിടെയാണോ അവിടെയാണോ എന്ന് പറഞ്ഞ ഇതിൽ നിൽക്കുന്നു. ഈ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ, ഇവനൊക്കെ പറഞ്ഞു വരണം, പറയണം, പോണെങ്കിൽ പോട്ടെ എന്ന് ഇരിക്കണം. ഞാൻ ചാണ്ടി ഉമ്മനോട് വ്യക്തമായിട്ട് പറയാം, താങ്കളുടെ പിതാവ് നല്ല ഐഡന്റിറ്റി ഉള്ള ഒരു നേതാവാ. ഈ ഷാഫി പറമ്പിൽ കൂതറനെ നോക്കി നിൽക്കേണ്ട ഗതികേട് ചാണ്ടി ഉമ്മനില്ല. പാർട്ടി ഏതായിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ഇതായിക്കോട്ടെ, സ്വന്തം ആൾക്കാർക്ക് പണിയണ. ഷാഫി പറമ്പിലൊക്കെ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. സാദിഖ് ചേട്ടൻ പറയുന്നത് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ജനാധിപത്യത്തിന്റെ മറ്റേ മതേതരത്വത്തിന്റെ സാദിഖ് ചേട്ടൻ വിട്ട് അങ്ങോട്ടുള്ള കളിയൊന്നും ഈ ഷാഫി പറമ്പിലിനൊന്നുമില്ല. പോവാൻ പറ. ഇപ്പൊ ഒരു സന്ദീപ് വാര്യരും കൊണ്ടുവന്നിട്ടുണ്ട് പാലക്കാട്, രാഹുൽ മാങ്കൂട്ടം, ഇതിന്റെയൊക്കെ ഒരു രാഷ്ട്രീയ ഉൾക്കളി കോൺഗ്രസിന്റെ ഉള്ളിൽ കിടന്ന് നടക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടം വിഷയമൊക്കെ ആയിട്ട്.
ഞാൻ പറയുന്നത് ചാണ്ടിയുമ്മനോട് ധൈര്യമായിട്ട് അങ്ങോട്ട് വിളിച്ചു പറ, പുറത്താക്കട്ടെ പാർട്ടിന്ന്. പോയി മോഡിനെ പോയി കാണുക എൻ്റെ ചാണ്ടിയുമ്മ, പോയി മോഡി, അനിൽ ആന്റണി പോയിണ്ടല്ലോ, പോയി കണ്ട് നിലപാട് വ്യക്തമായിട്ട് അങ്ങോട്ട് പറ, വഖഫ് വിഷയത്തെ കുറിച്ച് അങ്ങോട്ട് പറ, സംസാരിച്ചു തുടങ്ങ്. അപ്പൊ പറയും അയ്യോ നമ്മുടെ മതേതരത്വം പറഞ്ഞ് ചാണ്ടിയുമ്മനെ പുറത്താക്കണമെങ്കിൽ പുറത്താക്കട്ടെ, ഉമ്മൻചാണ്ടിയുടെ മോനാ താങ്കള്, ഇറങ്ങി പോണം. ഈ ബി ഡി സതീശന്റെ പോലെയുള്ള ഈഗോ വ്യക്തമായിട്ട് നിലപാട് പറ. താങ്കളുടെ മണ്ഡലത്തെ വഖഫ് വിഷയം താങ്കൾക്ക് ഒഴിവാ ഇത് ഇതാക്കായിരുന്നു താങ്കൾക്ക്. അതായത് ഇസ്ലാമി ഈ കുഞ്ഞാലിക്കുട്ടി പോലും ഇത്രത്ത് ശക്തമായിട്ട് പറയണില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം രാഷ്ട്രീയമായിട്ട് ആ അവർ അവർ പ്രതികരിക്കുന്ന ഒരു ഇരുപത്തഞ്ച് ശതമാനം മുസ്ലിമുകൾ പോലും കുത്തില്ല. ബാക്കി എഴുപത്തഞ്ച് ശതമാനത്തിന്റെ വോട്ട് താങ്കൾക്ക് വേണമെങ്കിലുണ്ടെങ്കിൽ ഈ വഖഫും ഈ വക പരിപാടികളൊക്കെ മാറ്റണം. സുകുമാരൻ നായരുടെ അടുത്ത് പോയിട്ട് അദ്ദേഹം അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന നേതാക്കന്മാരുണ്ട്, പോപ്പൊക്കെ എന്ന് പറഞ്ഞ് കളിയാക്കിയാലും അതൊക്കെ അപ്പൊ ആ സുകുമാരൻ നായർ ഇന്ന് പിണറായി വിജയന്റെ ക്യാമ്പിലാണ്. താങ്കൾ കാണാനിരിക്കുന്നുള്ളൂ. കോൺഗ്രസിന്റെ സ്ഥാനം താനിരിക്കേണ്ടടുത്ത് താനിരുന്നില്ലെങ്കിൽ ആ സ്ഥാനത്ത് നായ കയറിയിരിക്കും. അവിടെ ബി ജെ പി സീറ്റുകൾ പിടിക്കുന്നത് ഇത്തവണ കാണാൻ താങ്കൾക്ക് എങ്ങനെയാണ് കളി വരാൻ പോണേന്നുള്ളത്. അതൊക്കെ പല അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ഉണ്ടാവും. പക്ഷെ നമ്മൾ രാഷ്ട്രീയ കേരളം കണ്ടിരിക്കാൻ പോവാണ്. ബി ഡി സതീശനും കൂട്ടരിനൊക്കെ കിട്ടാൻ പോണ പണിയും കാണാൻ പോവാണ്. അത് ആരെ കുരുതിരിഞ്ഞു വരും. അതിനു മുമ്പ് ഞാൻ വ്യക്തമായിട്ട് പറയാം, എന്നോട് കുറേ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, കുറേ ആൾക്കാർ ബി ജെ പിയിൽ കണ്ണു നട്ട് നിൽക്കുന്നുണ്ട് കോൺഗ്രസിൽ നിന്ന്. കുറേ ആൾക്കാർ നെഗോഷിയേഷൻ നെഗോഷ് വാദപ്രതി, എനിക്ക് ആ സീറ്റ് കിട്ടുമോ, എനിക്ക് ഈ സീറ്റ് കിട്ടുമോ. ചെറിയ ലോക്കൽ ഈ മുനിസിപ്പൽ പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും സീറ്റ് അന്വേഷിച്ച് നിൽക്കുന്നവരുണ്ട്. അവർ പോലും കയറി കളിക്കുന്ന കളി ഈ തവണ കാണും. കാരണം അവർക്കറിയാം ഇനി ഡൽഹിയിൽ അവിടെ രാഹുലും മറ്റേ ഹമാസിന്റെ സഞ്ചിയും പിടിച്ച് നടക്കണോള്, അതിന് സ്ഥാനമില്ല ഇവിടെ. ഈ കേരള സമൂഹത്തിൽ സ്ഥാനമില്ല. കള്ള മതേതരത്വം വർഗീയവാദം തന്നെ പറയണത്. ഇതിലൊക്കെ മതമുണ്ട്, വർഗീയമുണ്ട്, ജാതിയുണ്ട്. ഇല്ല എന്ന് പറയുന്നവൻ കള്ളനാണ്. നിങ്ങളോട് പറയണത് അയ്യോ വർഗീയതവാദം പറയില്ലേ, പാലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ നമ്മ നോക്കണ്ടേ, അവിടെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോ അവിടുത്തെ പാലസ്തീനിയുടെ കാര്യം പാലസ്തീനെ നോക്കി നിങ്ങൾക്ക് പറയണെങ്കിൽ യുക്രൈനിലെ പിള്ളേരെ പറ്റിയും നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ പറ്റി ബോക്കോ ഹറാം കൊല്ലുന്നതൊക്കെ പറ്റി പറ. അതല്ലാണ്ട് നീ പാലസ്തീനിലെ തീവ്രവാദി വളർന്നു വരുന്ന തീവ്രവാദി പിള്ളേരുടെ കാര്യം കരഞ്ഞും പറഞ്ഞിരുന്ന് ഇരുന്നിട്ടൊന്നും നടക്കാൻ പോണില്ല. അപ്പൊ ശക്തമായ രാഷ്ട്രീയമാണ്. ഇതിൽ വർഗീയത ഉണ്ട്, മതമുണ്ട്, ജാതിയുണ്ട്, എല്ലാം ഉണ്ട്. കോൺഗ്രസിന്റെ അവസാനവുമായിരിക്കും നിലപാട് മാറ്റിയില്ല. അത്ര ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കുകയാണ്.